Welcome to Punch Media Kerala. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് മലയാള സാഹിത്യ നഭസിലെ ഒരു പുതിയ കൊള്ളിയാൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ 10-40 വർഷക്കാലമായി മലയാള സാഹിത്യ തറവാട്ടിലെ മിന്നും താരമായ ശ്രീ പ്രദീപ് പനങ്ങാടാണ്. Pradeep, welcome to Punch Media Kerala.
നമസ്കാരം. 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 പറഞ്ഞോട്ടെ.
എന്തുണ്ട് പുതിയ സാഹിത്യ വിശേഷങ്ങൾ?
പുതിയ സാഹിത്യമാണല്ലോ നമ്മൾ പുതിയ കാലത്തിലൂടെയും പുതിയ അന്വേഷണങ്ങളിലൂടെയും പുതിയ നിഗമനങ്ങളിലൂടെയാണല്ലോ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പം എപ്പോഴും സാഹിത്യത്തെ സംബന്ധിച്ചോളം പുതിയ പുതിയ ആശയങ്ങളും പുതിയ കണ്ടെത്തലുകളും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് പിന്നാലെ നമ്മൾ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്.
പ്രദീപ് എങ്ങനെയാണ് ഈ സാഹിത്യ ലോകത്ത് എത്തിപ്പെടുന്നത്? സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇതിൽ തൽപരനായിരുന്നോ അതോ ക്യാമ്പസിലെത്തിയ ശേഷമാണോ? ഒന്ന് വിവരിക്കാമോ?
എൻ്റെ നാടെന്ന് പറയുന്നത് പന്തളത്തിനടുത്ത് പനങ്ങാടെന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന് പറയുന്നത് അവിടെ ഒരു വായനശാലയാണ്, ഒരു ഗ്രന്ഥശാലയാണ്. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ അതിനൊരു 75 വയസ്സെങ്കിലും ആയി കാണും. അപ്പോൾ നമ്മുടെ ചെറുപ്പകാലത്ത് അതിൻ്റെ മുന്നേ കൂടെയാണ് ഞാൻ സ്കൂളിലേക്ക് പോകുന്നതും പിന്നെ പുറത്ത് പോകുന്നതൊക്കെ ഈ വായനശാല ഉണ്ട്. അപ്പം നമ്മുടെ ബന്ധുക്കളും നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളൊക്കെയാണ് ഈ ഗ്രന്ഥശാല നടത്തിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ഒക്കെ എന്ന് പറയുന്നത് നമ്മുടെ ബന്ധുക്കളൊക്കെ. എൻ്റെ അച്ഛനൊക്കെ അതിനകത്ത് ഇൻവോൾവായിരുന്നു.
അതെ,
അപ്പം നമ്മളവിടെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ വായനശാലയിൽ പോകും. വൈകുന്നേരങ്ങളിലവിടെ പോയിരിക്കും. അപ്പോൾ അവിടുത്തെ ഒരുപാട് പുസ്തകങ്ങൾ, അന്ന് ആ നാട്ടിലെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വരുന്ന ഇതാണ്. അപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കും. അപ്പം നമുക്കതിനോടൊരു താല്പര്യം തോന്നി. പിന്നെ എൻ്റെ അച്ഛനാണെങ്കിൽ വീട്ടിൽ ഒരുപാട് മാസികകൾ വരുത്തുമായിരുന്നു. അന്നത്തെ കാലത്ത് 1975 കലാകൗമുദി തുടങ്ങുന്ന കാലം മുതൽ തന്നെ വീട്ടിൽ ഇത് വരുത്തുമായിരുന്നു. എല്ലാം ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാള നാട്, കുങ്കുമം, ഇതൊക്കെ അദ്ദേഹം വരുത്തുമായിരുന്നു. അപ്പം അച്ഛൻ അധ്യാപകനായിരുന്നു.
അച്ഛൻ സാഹിത്യ താല്പരനായിരുന്നു.
അപ്പോൾ അദ്ദേഹം ഇതെല്ലാം വരുത്തും. അപ്പം ഞങ്ങളത് വായിക്കും. പിന്നെ ഈ വായനശാലയിൽ പോയി വാങ്ങിക്കും. അപ്പോൾ അവിടെ ചെല്ലുമ്പം ഒരുപാട് ആളുകൾ അവിടെ വരും, ഈ എഴുത്തുകാർ അങ്ങനെയൊക്കെയുള്ള. വളരെ 80കളൊക്കെ ആയപ്പോഴേക്ക് കടമ്മനിട്ട, പിന്നെ ഞാനൊക്കെ മുതിർന്നപ്പോഴേക്ക് കടമ്മനിട്ട, വിനയേന്ദ്രൻ, മുരളി, കരമന നാടൻ നായർ, ഭരത് ഗോപി, ഇങ്ങനെ ഒരുപാട് പേര് വന്നു പ്രസംഗമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ വിവരങ്ങളൊക്കെ വരും. അപ്പം നമുക്ക് അതിനോടൊരു താല്പര്യം, പിന്നെ ഈ പുസ്തകങ്ങൾ വായിക്കാനുള്ള താല്പര്യം, പിന്നെ അന്ന് അവിടെ നാടകങ്ങളൊക്കെ നടത്തുമായിരുന്നു ഓണത്തിനും ക്രിസ്മസിനും വിഷുവൊക്കെ. അപ്പോൾ അങ്ങനെ അതിലൂടെ ആണ് വായനയിലേക്കും ഇത്തരം സാഹിത്യ പ്രവർത്തനങ്ങളിലേക്കും ഒക്കെ ഞാൻ കടന്നു വന്നത്. അത് പിന്നെ ക്യാമ്പസിലേക്ക് വന്നപ്പോൾ അത് വേറെ രീതിയിലേക്ക് മാറി. പിന്നെ പുതിയ ലോകത്തേക്കും പുതിയ അന്വേഷണങ്ങളൊക്കെ നമ്മൾ തിരിഞ്ഞു. അപ്പോൾ ബേസിക്കലി നമ്മൾ ഇതിലേക്ക് താല്പര്യപ്പെട്ട് നമ്മുടെ നാട്ടിലെ ഈ വായനശാലയും ഈ നമ്മുടെ നാട്ടിലെ സാഹിത്യ പരിപാടികളും അവിടുത്തെ പൊതു ജീവിതവും ഒക്കെയാണ് നമുക്ക് അത്തരത്തിലുള്ളൊരു മുന്നോട്ട് പോകാനുള്ളൊരു ഇൻസ്പിറേഷൻ തന്നത്. ഇപ്പോഴും നമ്മുടെ ആ വായനശാല എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബേസിക്കലി നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു സർവകലാശാലയായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പോഴും നാട്ടിൽ പോകുമ്പം ആ വായനശാലയിൽ പോയി 10 മിനിറ്റ് ഇരിക്കും. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഞാൻ അവർക്ക് സംഭാവന ചെയ്യും. അങ്ങനെ ഒരു
കൊടുക്കൽ വാങ്ങലുകളുണ്ട്.
അത്തരം ഒരു സാംസ്കാരിക പാരമ്പര്യത്തിൽ നിന്നാണ് ഞാൻ വന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറയുന്നത്.
ഈ പന്തളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാംസ്കാരിക കലാകാരന്മാരുടെയൊക്കെ ഒരു നാടാണല്ലോ. അതേക്കുറിച്ച് എന്ത് പറയുന്നു?
അല്ല, പന്തളം എന്ന് പറയുന്നത് ഞാൻ പന്തളത്തു നിന്ന് കുറച്ച് ദൂരെയാണ്. ഒരു 3-4-5 കിലോമീറ്റർ അകലെയാണ് എൻ്റെ വീട്. പക്ഷെ പന്തളത്തിന് വലിയ സാംസ്കാരിക പാരമ്പര്യമുള്ള സ്ഥലമാണ്. കാരണം മലയാളത്തിലെ രണ്ട് പ്രാർത്ഥനാ ഗീതങ്ങൾ എഴുതിയിരിക്കുന്ന പന്തളത്തുള്ള ആളുകളാണ്. ഒന്ന് പന്തളം KP, അദ്ദേഹമാണ് അഖിലാണ്ടമണ്ഡലം അണിയിച്ചൊരുക്കി എന്നുള്ള പാട്ട് എഴുതിയിരിക്കുന്നത്, ആ പ്രാർത്ഥനാ ഗീതം. അതുപോലെ പന്തളം കേരളവർമ്മയാണ് ദൈവമേ കൈതൊഴാം എന്നുള്ള പാട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പന്തളം കേരളവർമ്മ, ഈ പന്തളം KP, പിന്നെ അങ്ങനെ ഒത്തിരി എഴുത്തുകാർ, പഴയ കാലത്ത് ഒരുപാട് എഴുത്തുകാർ, ചിത്രകാരന്മാർ, ചലച്ചിത്രകാരന്മാർ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പിന്നെ നമ്മുടെ ഈ ഇപ്പോൾ പന്തളത്തെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട, ശാസ്താക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളൊരു പാരമ്പര്യമുണ്ട്. പിന്നെ അതുപോലെ പഴയ കാലത്തെ കെട്ടുകാഴ്ചകൾ, പിന്നെ അതുപോലെ ക്ഷേത്രങ്ങളെ, അനുഷ്ഠാന കലകളെ ഒക്കെ ചേർന്നിരിക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ ശരിക്കും നമ്മൾ ഓണാട്ടുകര എന്ന് പറയാറില്ലേ, ആ ഓണാട്ടുകരയുടെ സവിശേഷതകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് പന്തളം.
അതെ.
അപ്പോൾ പന്തളം, പിന്നെ പന്തളം NSS college. അപ്പോൾ അത് നമ്മളെ ഒരു വല്ലാത്തൊരു, പിന്നെ പിൽക്കാലത്ത് ഒത്തിരി ഈ പന്തളത്തെ പുസ്തക പ്രസാധക സംഘം ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു വലിയൊരു കൾച്ചറൽ മൂവ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് വേണം നമ്മൾ പന്തളത്തെ കാണാൻ.
ഈ എന്ന് മുതലാണ് താങ്കൾ ഒരു തിരുവനന്തപുരംകാരനായിട്ട് മാറിയത്?
അത് ഞാൻ 1985 ഞാനിവിടെ വിദ്യാർത്ഥിയായിട്ടിരുന്നത്, കാര്യവട്ടത്ത് വിദ്യാർത്ഥിയായി എത്തി. പിന്നെ അവിടെ പഠിച്ചു. അതിനുശേഷം ഞാൻ പിന്നെ ജോലികളൊക്കെ നോക്കി കേരളത്തിന് പുറത്തേക്ക് പോയി. പിന്നെ വീണ്ടും ഞാൻ തിരിച്ചു വന്നു. ഇവിടെ പത്രപ്രവർത്തകനായി, എഴുത്തുകാരനായി, മാധ്യമപ്രവർത്തകനായിട്ട് ഇവിടെ ജീവിക്കുന്നു. അതാണ്. പിന്നെ ഞാനിവിടെ തന്നെ അങ്ങ് സെറ്റിൽ ചെയ്യുകയും ചെയ്തു.
കാര്യവട്ടത്ത് പഠിക്കാൻ വന്ന ശേഷമാണോ ഗൗരവതരമായ എഴുത്തിലേക്ക് കടന്നത്?
അല്ല, പന്തളം NS college പഠിക്കുമ്പം തന്നെ നമ്മൾ, അതായത് നമ്മൾ പഠിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ പഠനത്തിലേക്ക് എത്തുമ്പോൾ അടിയന്തരാവസ്ഥ കഴിഞ്ഞു.
ഉം,
1978 അടിയന്തരാവസ്ഥ കഴിയുന്നു.
ഉം,
അപ്പോഴേക്ക് പുതിയൊരു സാമൂഹ്യ ചലനങ്ങളുണ്ടാകുന്നു. അപ്പം ധാരാളം സമാന്തര മാസികകൾ ഇറക്കി തുടങ്ങി. അപ്പോൾ ഇതെല്ലാം നമ്മൾ വായിക്കുന്നു.
ഉം,
അപ്പോഴേക്ക് കടമ്മനിട്ടെ പോലുള്ള ആളുകളെ നമ്മൾ പരിചയപ്പെടുന്നു. പിന്നെ വിനയേന്ദ്രനെ പരിചയപ്പെടുന്നു. അങ്ങനെ നമ്മൾ പന്തളം NSS college വെച്ച് തന്നെ നമുക്കൊരു എഴുത്തിലൊരു ദിശാബോധവും ഒരു ദിശാ വ്യതിയാനമൊക്കെ നമുക്ക് വന്നു.
ഉം,
അതിൻ്റെ തുടർച്ചയാണ് പിന്നെ കാര്യവട്ടത്തേക്ക് വന്നപ്പോൾ ഉണ്ടായത്. ബേസിക്കലി ഞങ്ങൾ അവിടെ നമ്മൾ ക്യാമ്പുകൾ നടത്തുമായിരുന്നു, എഴുത്തുകാരെ വിളിച്ചുകൊണ്ട് വരുമായിരുന്നു.
ഉം.
അവിടെ വെച്ച് നമ്മൾ പല പ്രസിദ്ധീകരണങ്ങൾ എഴുതുമായിരുന്നു. വായനയുടെ വേറൊരു ലോകം കിട്ടി. അപ്പം പന്തളം കോളേജിൽ നിന്നാണ് ശരിക്കും നമ്മുടെ ഒരു ദിശാവ്യതിയാനം ഉണ്ടാകുന്നതും അല്ലെങ്കിൽ ദിശാബോധം ഉണ്ടാകുന്നതും. പിന്നീട് ഇവിടെ വന്ന ശേഷം നമുക്ക് പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് മാറിയെന്നേ ഉള്ളൂ. ശരിക്കും പന്തളം കോളേജിൽ തന്നെയാണ് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ, ഇത്തരം ഒരു ജീവിതത്തിൻ്റെ അന്വേഷണത്തെ തുടക്കമെന്ന് പറയുന്നത് അവിടെ നിന്നാണ്.
താങ്കൾ ഒരുപാട് ബുക്കുകൾ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് ഈ എഡിറ്റർ അതുമായിട്ടുള്ള ബന്ധം?
എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളുകളുടെ പുസ്തകങ്ങളാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. വെച്ചാൽ അവരിപ്പം ഉദാഹരണത്തിന് UR അനന്തമൂർത്തിയെക്കുറിച്ച് പുസ്തകം എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അനന്തമൂർത്തി എന്ന് പറയുന്നത് നമ്മുടെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ചിന്തകനും എഴുത്തുകാരനുമായിരുന്നു. ഒരു പൊളിറ്റിക്കൽ ക്രിട്ടിക്കായിരുന്നു, നോവലിസ്റ്റായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മലയാളികൾക്ക് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ആ പുസ്തകം നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നരേന്ദ്രപ്രസാദിനെ കുറിച്ചൊരു പുസ്തകം എഡിറ്റ് ചെയ്തു. ആ നരേന്ദ്രപ്രസാദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ഭാഗമായ ഒരാളാണ്. അദ്ദേഹം നമ്മളോടൊപ്പം സഞ്ചരിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുകയും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ പ്രസാദ് സാറിനെ മലയാളിക്ക് മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ ജീവിതം മനസ്സിലാക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് സാറിനെക്കുറിച്ചുള്ള ആ പുസ്തകം നമ്മൾ എഡിറ്റ് ചെയ്തത്. അതുപോലെ വീരേന്ദ്ര സാർ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ വീരേന്ദ്ര സാർ, അപ്പം എന്നോട് ബന്ധപ്പെട്ട എൻ്റെ ജീവിതമായും എൻ്റെ ചിന്തയുമായും എൻ്റെ അന്വേഷണങ്ങളുമായും ബന്ധപ്പെട്ട ആളുകളുടെ പുസ്തകങ്ങളാണ് എഡിറ്റ് ചെയ്യുന്നത്. അത് കാരണം എനിക്ക് അവരോടുള്ള ഒരു പ്രതിബദ്ധതയും അല്ലെങ്കിൽ എനിക്ക് അവരോടൊരു ആദരവും പിന്നെ അവരുടെ ജീവിതവും അവരുടെ കാഴ്ചപ്പാടുകളും ആളുകൾ അറിയണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹവും, അതിൽ നിന്നാണ് ഈ പുസ്തകം എഡിറ്റ് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് പരിചയമില്ലാത്തതോ എനിക്ക് ബന്ധമില്ലാത്തതോ എനിക്ക് ബഹുമാനമില്ലാത്തതോ ആയ ഒരാളിൻ്റെ പുസ്തകം നമ്മൾ എഡിറ്റ് ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുള്ള, എൻ്റെ ചേതനയെ പിന്നെ എന്താ സ്വാധീനിച്ചിട്ടുള്ള ആളുകളെക്കുറിച്ച് മാത്രമുള്ള പുസ്തകങ്ങളെ നമ്മൾ എഡിറ്റ് ചെയ്യാറുള്ളൂ.
തിരുവനന്തപുരത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട സാഹിത്യ ചർച്ചകളിലൊക്കെ താങ്കൾ ഭാഗഭാക്കാറുണ്ട്. എന്താണ് ഇത്തരത്തിൽ ചർച്ചകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ കാര്യം?
അത് നമ്മൾ വളരെ ചെറുപ്പകാലത്ത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ ചെറുപ്പകാലത്ത് എനിക്ക് തോന്നുന്നു ഞാനൊരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കോളേജ് വന്നപ്പോഴേക്ക് വന്നു, പിന്നെ കാര്യവട്ടത്ത് വന്നപ്പോഴേക്ക് അന്നത്തെ നമ്മുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ഭാഗമായി നിന്നിട്ട് പലതൊക്കെ അങ്ങനെ അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ ഇപ്പോൾ ഇവിടെ പല കാര്യം. ഇപ്പം ഞങ്ങളിപ്പം centre for art and culture studies എന്ന് പറയുന്ന നമുക്കൊരു സംഘടന, സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ വളരെ ഗൗരവമായ ചർച്ചകളാണ്. കാരണം ഈ മുഖ്യധാര ആളുകളെ തന്നെ വിളിച്ചപ്പം സുഭാഷ് ചന്ദ്രൻ, സാറാ ജോസഫ്, AB, പിന്നെ നമ്മുടെ BJ James, ഇങ്ങനെ പറയുന്ന ആളുകളെ വിളിച്ചിട്ടുള്ള ചർച്ചകളാണ്. അപ്പോൾ ആ ചർച്ചകളെന്ന് പറയുന്നത് നമുക്ക് പുതിയ ആ എഴുത്തുകാരിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള ഒരു അവസരം, ഒരു വഴി, ഒരു വെളിച്ചമാണ് നമ്മളതിൽ ഉണ്ടാക്കുന്നത്. നമുക്ക് കേരളത്തിന് സാമൂഹ്യ സംഭാവനകൾ ചെയ്ത, കേരളീയത്തിൻ്റെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന, അതിന് പ്രകാശം നൽകുന്ന ആളുകളെ പിന്നെ എന്താ മുന്നോട്ട് കൊണ്ടുവരാനും അവരുടെ കൃതികളെ ചർച്ച ചെയ്യാനും ആ കൃതികളിലൂടെ പുതിയ വായനക്കാരെ കണ്ടെത്തുവാനുമുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ വളരെ അർത്ഥവത്തായ പ്രവർത്തനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അങ്ങനെ ഒരു ഗൗരവമായ ഒരു സാഹിത്യ അന്തരീക്ഷം, സാഹിത്യ ചർച്ച അന്തരീക്ഷം ഉണ്ടാവണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
കഥാകാരൻ ശ്രീ സക്കറിയയുമായിട്ട് നല്ല അടുപ്പത്തിലാണല്ലോ, അതെങ്ങനെ സംഭവിച്ചു?
ആ സക്കറിയെ ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ വായിച്ചു തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വായനശാലയിൽ ഒരിടത്തെന്ന് പറയുന്ന പുസ്തകം ഉണ്ടായിരുന്നു, കുന്നെന്ന് പറയുന്ന പുസ്തകം ഉണ്ടായിരുന്നു. അതൊക്കെ അന്നേ വായിച്ചു തുടങ്ങി. പിന്നീട് ഞാൻ കുറച്ച് മുതിർന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ പൊളിറ്റിക്കൽ നിലപാടുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. കാരണം അദ്ദേഹം ഒരു മതേതരവാദി എന്ന നിലയ്ക്ക്, ഒരു ജനാധിപത്യ മതേതരവാദി, സ്വതന്ത്ര ചിന്തകൻ നിലയ്ക്ക് അദ്ദേഹം നടത്തുന്ന ഈ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും എന്നെ വല്ലാതെ ആകർഷിച്ചു. എഴുത്തുകാരനാണ്. കാരണം പലപ്പോഴും നമ്മുടെ കേരളീയ സമൂഹത്തിൽ എപ്പോഴും ഒരു പക്ഷം പിടിച്ചുകൊണ്ടുള്ള സംഭാഷണങ്ങൾ നടത്താറുള്ളത്. ഒരു ഏതെങ്കിലും ഇപ്പോൾ ഇടതുപക്ഷത്തെ നമ്മൾ പൂർണ്ണമായും ന്യായീകരിക്കുന്ന പ്രസംഗങ്ങളാവും, അല്ലെങ്കിൽ അന്വേഷണം നടത്താറ്, അല്ലെങ്കിൽ വലതുപക്ഷത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്ന, അതിനെ അവരോട് ചേർന്ന് നിൽക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വതന്ത്രമായൊരു നിലപാട് എടുത്തത് സക്കറിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എനിക്ക് ആ തരത്തിൽ പുള്ളിയോടൊരു ബഹുമാനം തോന്നി. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യങ്ങളാണല്ലോ പുള്ളി പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണല്ലോ, നമ്മുടെ ചിന്തയെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണല്ലോ അദ്ദേഹം പറയുന്നതെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അത് പിന്നെ ഞങ്ങളുടെ തമ്മിലുള്ള പലപ്പോഴും ഞങ്ങളുടെ ആ സൗഹൃദത്തിനകത്തിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളുടെ പരസ്പരം നമ്മുടെ ആശയങ്ങൾ, വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പലപ്പോഴും നമ്മുടെ ആശയങ്ങൾ തമ്മിൽ ചേർന്ന് പോകുന്നു. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന പല ആശയങ്ങളുണ്ട്. ഇപ്പം മതത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആൾദൈവത്തെക്കുറിച്ച്, മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പരിസ്ഥിതി പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ പുള്ളിയുടെ ആശയങ്ങളുണ്ടല്ലോ. ഈ ആശയങ്ങൾ എന്നെ ആകർഷിച്ചു. ആ ആശയങ്ങളിലൂടെയാണ് പുള്ളിയിലേക്കുന്നത്. അത് പിന്നെ വലിയൊരു വ്യക്തിബന്ധമായി മാറി. പിന്നെ പുള്ളി ഇന്ന് ജീവിച്ചിരിക്കുന്ന, മലയാളത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട എഴുത്തുകാരിൽ ഒരാൾ അദ്ദേഹമാണ്. അപ്പോൾ ആ ഒരു സംവേദനവും ആ ഒരു എന്താ പറയുന്ന ഒരു ആകർഷണമാണ് ആ വ്യക്തിബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്.
സാഹിത്യ മേഖല വിട്ട് താങ്കൾക്ക് നാടകവുമായിട്ടും അടുത്ത ബന്ധമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ
കാരണം ഈ നാടകക്കളരിയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് താങ്കൾ ഗ്രന്ഥാലോകത്തിൽ ഒരു വലിയ ലേഖനം എഴുതിയിരുന്നു. എങ്ങനെയാണ് നാടകവുമായിട്ട് അടുപ്പം വരുന്നത്?
നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ വളരെ ചെറുപ്പത്തിൽ ഞാൻ 8ാം ക്ലാസ്സിലോ ഒക്കെ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം ഞങ്ങളുടെ നാട്ടിൽ നാടകം നടത്താറുണ്ട്. അത് CL Joseph നാടകം, അല്ലെങ്കിൽ തൂവലും തൂമ്പയും ഇതൊക്കെ നടത്താറുണ്ട്. അത് പക്ഷേ അതിൻ്റെ റിഹേഴ്സലൊക്കെ എൻ്റെ വീട്ടിൽ വെച്ച് നടത്താറുള്ളത്. അപ്പോൾ അന്നേരം തന്നെ നമുക്ക് നാടകത്തോടൊരു താല്പര്യം തോന്നി തുടങ്ങി. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ നാടകം ഞാൻ കണ്ടിരുന്നു, ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ. അപ്പോൾ നമ്മളെ അതായത് അഭിനയിക്കുന്നതൊക്കെ നമ്മുടെ ബന്ധുക്കളും നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളൊക്കെയാണ് റിഹേഴ്സൽ നടത്തുന്നത്. അപ്പം അങ്ങനെ നാടകത്തോടൊരു താല്പര്യം തോന്നി തുടങ്ങി. പിന്നീട് അത് വളരെ പിന്നെ നാടകത്തിൻ്റെ ഇപ്പം നമ്മൾ CN Sreekandan നായരെ വായിക്കുന്നു, അല്ലെങ്കിൽ CJ തോമസിനെ വായിക്കുന്നു. ഞാൻ വളരെ ചെറുപ്പം തന്നെ കാവാലം നാരായണ പണിക്കർ, ഞാൻ ഈ കാര്യവട്ടത്ത് പഠിക്കുമ്പോൾ കാവാലം നാരായണ പണിക്കരുടെ ഒരു 3 ദിവസം 4 ദിവസത്തെ സംസ്കൃത നാടക അവതരണമുണ്ട്. അത് മുഴുവൻ ഞാനിരുന്ന് കണ്ടു. പിന്നെ ആ സമയത്താണ് നമ്മുടെ നടൻ മുരളിയുമായി നമ്മൾ ബന്ധപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ, അതായത് ഞാൻ അന്ന് തന്നെ ശനിദശ, ഈ സൗപർണിക, ഈ തുടങ്ങിയ നാടകങ്ങൾ, നരേന്ദ്ര പ്രസാദിൻ്റെ നാടകങ്ങൾ കാണുന്നു. അങ്ങനെ നാടകത്തെക്കുറിച്ചുള്ള ഒരു വലിയൊരു അന്വേഷണത്തിലേക്കും അത് നമ്മളെ ഈ കവിതയെ പോലെ അല്ലെങ്കിൽ നിരൂപണം പോലെ സിനിമ പോലെ നമ്മളെ അതിലേക്ക് നയിച്ചുകൊണ്ട് പോയി. അപ്പോൾ പിന്നെ എൻ്റെ നാട്ടിൽ ഞാൻ ഏതാണ്ടൊരു 10 വർഷത്തോളം നാടകക്കളരി നടത്തിയിരുന്നു. അതിൽ നമ്മുടെ ആദ്യ നാടകക്കളരിയുടെ പിന്നെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ P ബാലേന്ദ്രനായിരുന്നു. P Balendran, Kukku Parameswaran, നമ്മുടെ രഘുത്തമൻ, കരമന ജനാർദ്ദനൻ നായർ, ഭരത് ഗോപി തുടങ്ങിയ ഒരുപാട് പേര് അതിൽ വന്നു. അപ്പോൾ അങ്ങനെ നാടകത്തെക്കുറിച്ച് നമ്മളൊരു പിന്നെ അതിൻ്റെ ചരിത്രം നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യമാണ് ഈ നാടകത്തിൻ്റെ ചരിത്രം. കാരണം മലയാളത്തിലൊരു വലിയ വ്യതിയാനം സൃഷ്ടിച്ച ഒന്നാണ് മലയാള നാടകവേദിയുടെ ചരിത്രത്തിലും അതിൻ്റെ അരങ്ങിലും എല്ലാം വലിയ വ്യതിയാനം സൃഷ്ടിച്ച ഒന്നാണ് ഈ നാടകക്കളരി എന്ന് പറയുന്നത്. അപ്പോൾ നാടകക്കളരിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ അന്ന് തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അന്ന് നാടകക്കളരി ഇറക്കിയിരിക്കുന്ന പുസ്തകങ്ങൾ, ലഘുലേഖകൾ, ഇതൊക്കെ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ ഒരു അന്വേഷണത്തിലേക്ക് എത്തിക്കുകയും ആ നാടകത്തോടൊപ്പം നമ്മൾ സഞ്ചരിക്കാനായിട്ട് ഇപ്പോഴും നമ്മളെ പുതിയ നാടകങ്ങൾ വരികയും പിന്നെ ഞാൻ മദ്രാസ് സർവകലാശാലയിൽ പഠിക്കുമ്പോൾ എൻ്റെ ഗവേഷണ വിഷയം തന്നെ ആധുനിക നാടകവേദി, മലയാള നാടകവേദിയിലെ ആധുനിക പ്രവണതകളെന്നുള്ളതായിരുന്നു. അപ്പം അതിനുവേണ്ടി വായിച്ചു. അതുപോലെ ഞാൻ എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ എന്ന് പറഞ്ഞാൽ 1980-ലാണ്, 80-ലോ 81-ലോ ആദ്യമായിട്ട് കറുത്ത ദൈവത്തെ തേടി എന്ന് പറയുന്ന നാടകം അവതരിപ്പിക്കുന്നത്. അത് ഞങ്ങളുടെ പന്തളത്തു നിന്ന് വളരെ ദൂരെ മാവേലിക്കരയിലായിരുന്നു. അപ്പം ഞാനൊരു പ്രീ ഡിഗ്രി സ്റ്റുഡൻറ്റ്. അപ്പോൾ മാവേലിക്കരയിലാണ് നടത്തുന്നത്. മാവേലിക്കര നടത്തി. പിന്നെ അന്ന് ജി ശങ്കരപ്പിള്ള, രാമാനുജം ഒക്കെ അതിൽ പങ്കെടുത്തിരുന്നു. അത് പ്രസംഗിക്കാനുണ്ടായിരുന്നു. അതിനുശേഷം നാടകം നടത്തി. അത് നമ്മുടെ ജീവിതത്തിലൊരു വലിയ, ഇപ്പോഴും എനിക്ക് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ നാടകത്തിലെ ഓരോ സീനും എനിക്കിപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ആ രംഗം പലത് കണ്ടിട്ടും പലതും മറന്നു. പക്ഷേ ഇന്ന് മാവേലിക്കരയിലെ ആ വലിയ ഗ്രൗണ്ടിൽ ശങ്കരപ്പിള്ള സാർ ഇങ്ങനെ ജുബൈക്ക് കിട്ടുമെന്ന് പ്രസംഗിക്കുന്നത്, രാമാനുജൻ സാർ വരുന്നത്, ഇതെല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് 20 കിലോമീറ്റർ നടന്നാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അന്ന് രാത്രി കഴിഞ്ഞപ്പോൾ വണ്ടിയില്ല. അപ്പം ഞാനും എന്റെ കൂടെ ഒരു സുഹൃത്തുണ്ട് എന്റെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ അന്ന് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് PDC ആയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി മാവേലിക്കരയിൽ നിന്നും പന്തളത്ത് പനങ്ങാട് വരെ നടന്നു രാത്രി. ഏതാണ്ട് 8 മണിക്ക് 9 മണിക്ക് നടന്നിട്ട് വെളുപ്പങ്കാലത്ത് വീട്ടിലെത്തി. എന്നിട്ട് പോലും നമ്മൾ ആ ഒരു ബുദ്ധിമുട്ടി നമ്മൾ പോയെന്ന് തന്നെ ഈ ആ നാടകം ഇപ്പോഴും എന്റെ മനസ്സിൽ ആ നാടകത്തിന്റെ ഓരോ സീനും ഇപ്പോഴും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു പിന്നെ എത്രയോ നാടകങ്ങളുണ്ട്. സീരിയയുടെ നാടകങ്ങൾ കണ്ടു, CNCയുടെ നാടകങ്ങൾ കണ്ടു. CNC എന്ന നാടകങ്ങൾ നമ്മളെ വല്ലാതെ തന്നെ നമ്മളെ ബാധിച്ചു. അതുപോലെ ഭരത് മുരളി അത് ലങ്ക ലക്ഷ്മി നടത്തുമ്പോൾ ഞാൻ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ലങ്കാലക്ഷ്മി.
അതിന്റെ പല അവതരണങ്ങൾക്കും ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു നാടക സംസ്കാരം എന്നിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനമാണ് നാടകങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ച് മാത്രമല്ല പല നാടകങ്ങളെക്കുറിച്ചും ഞാൻ എഴുതിയിട്ടുണ്ട്.
താങ്കൾ കവിത എഴുതാറുണ്ടോ?
ഞാൻ ആദ്യകാലത്ത് നമ്മൾ ഏതാളും എഴുതി തുടങ്ങുന്ന കവിതയായിരിക്കുമല്ലോ.
ആ.
ഇപ്പം എനിക്ക് നരേന്ദ്രപ്രസാദ് എഴുതി തുടങ്ങിയതും കവിതയായിരുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ പല പ്രമുഖരായ ആളുകൾ എഴുതി തുടങ്ങിയ കവിതയായിരുന്നു. അന്ന് നമ്മുടെ ക്യാമ്പസുകൾ ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിച്ചിരുന്ന കവിതയാണ്. അന്ന് ഞാൻ ഈ 80കളിൽ കാര്യമായിട്ട് പിന്നെ പന്തളത്ത് പഠിക്കാൻ വരുമ്പോൾ പിന്നെ കടമ്മനിട്ട നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി എപ്പോഴോ. പിന്നെ അതുപോലെ തന്നെ സച്ചിദാനന്ദ, അന്ന് സച്ചിദാനന്ദ കവിതകളൊക്കെ നമ്മളെ ഭയങ്കര ആവേശിക്കുന്ന കവിതകളാണ്. അതായത് നാവ് മരം ഇങ്ങനെയൊക്കെ പറയുന്ന കവിത. അപ്പം അതുപോലെ തന്നെ ആറ്റൂർ രവിവർമ്മയുടെ കവിതകൾ, ബാലചന്ദ്രന്റെ കവിത. അപ്പം നമ്മളെ മനസ്സിലേക്ക് മുഴുവൻ ഇടിച്ചു കയറുന്നത് ഈ കവിതകളല്ല, കഥകളല്ല. അപ്പം അതിൽ നിന്ന് നമുക്കും അതുകൊണ്ട് എഴുതിക്കൂടാ എന്ന് തോന്നിച്ചുകൊണ്ട് നമ്മൾ അതിലേക്ക് പറ്റുന്നു. പിന്നെ നമ്മൾ എഴുതുന്ന കവിതകളുടെ പരിമിതികളും അതിന്റെ കുഴപ്പങ്ങളും മനസ്സിലാക്കി നമ്മളതിൽ നിന്ന് പിൻവാങ്ങുക ചെയ്യുന്നത്. കാരണം നമ്മൾ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു വളഞ്ഞ വഴിയിലേക്കോ അല്ലെങ്കിൽ മോശമായ വഴിയിലേക്കോ നമ്മൾ പോയില്ല. അവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുക ചെയ്തത്.
പണ്ട് കാലത്ത് കവികൾക്കായിരുന്നു ഈ ഇതുപോലത്തെ സാഹിത്യ സമാജത്തിൽ അല്ലെങ്കിൽ അതുപോലുള്ള പരിപാടികളിലൊക്കെ പ്രാമുഖ്യം. കാരണം അവർ കവിത ചൊല്ലുമായിരുന്നു. അത് കടമ്മനിട്ടയാലും ശരി, കുരീപ്പുഴ ശ്രീകുമാറായാലും ശരി, ഗിരീഷ് പുലിയൂരായാലും ശരി, വി മധുസൂദനൻ നായരായാലും ശരി. അങ്ങനെ അവർ പാട്ട് കവികളെന്ന് പേരെടുത്തു ഇല്ലേ? അതേസമയം കഥാകൃത്തുക്കൾക്ക് ഒരു 40 കൊല്ലം മുമ്പ് ഇതുപോലെ കഥയരങ്ങോ അവതരിപ്പിക്കാനുള്ള അവസരങ്ങളോ ഇല്ലായിരുന്നു. എന്ത് പറയുന്നു?
അല്ല, അതെന്ന് വെച്ചാൽ ഈ ആധുനികതയുടെ കാലം, അതിന് മുമ്പ് വൈലോപ്പള്ളി, ഇടശ്ശേരി ഇങ്ങനെ പറയുന്ന കവികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം 70കളായപ്പോഴേക്കും, 70കളുടെ ഒരു അവസാനമായപ്പോഴേക്കും കുറച്ചുകൂടി ഇപ്പോൾ കടമ്മനിട്ട വരുന്നു. കടമ്മനിട്ടയുടെ കവിത ഒരു വലിയ ആവേശമായിരുന്നു. അതായത് കുറച്ച് ചെല്ലുമ്പോഴേക്കും വലിയ ആൾക്കൂട്ടം വരുന്നു. അതിൽ വിനേന്ദ്ര സാറ് കവിത ചൊല്ലുന്നു, അപ്പോഴേക്ക് ആൾക്കൂട്ടം വരുന്നു. ബാലചന്ദ്രൻ വേറൊരു രീതിയിൽ കവിത. അപ്പം ഇങ്ങനെയുള്ള പുരിപ്പുഴ വേറൊരു, അപ്പം ഇങ്ങനെയുള്ള കവിതകളുടെ ഈ ചൊൽക്കവിതകൾക്ക് വലിയ സാധ്യതയുണ്ടായി മാറി. അപ്പോൾ പണ്ട് ഇപ്പോൾ മൈലാപ്പള്ളി ശ്രീരാമൻ കവിത വായിച്ച് കേട്ടാൽ നമുക്ക് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ എടശ്ശേരി കവിത വായിക്കുന്നു.
അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അതൊക്കെ മാറിയിട്ട് ഈ കവിതയെ ഒരു കവിതയായിട്ട് അത് വേറൊരു ആവിഷ്കാരമാക്കാം, ഒരു ആർട്ട് ഫോമാക്കാം, കവിത വായിക്കുന്നത് ഒരു ആർട്ട് ഫോമാക്കാം എന്നുള്ള ഒരു ചിന്തയും അങ്ങനെ ഒരു കണ്ടെത്തലും എത്തിക്കഴിഞ്ഞു. അപ്പോഴാണ് അയ്യോ പണിക്കർ സാറിനെ പോലുള്ള ആൾ ചൊൽക്കാഴ്ച എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കിയത്.
അതെ. കവിത രംഗാവിഷ്കാരം നടത്തുന്നു.
ചൊല്ലലും കാഴ്ചയും കൂടി രണ്ടും കൂടെ ചേർത്തിട്ടാണ് ഈ ചൊൽക്കാഴ്ച എന്ന് പറയുന്നത്. അതിനെനിക്ക് തോന്നുന്നു ആ പേരിട്ടത് അയ്യോ പണിക്കർ സാറാണ്. അതിൻ്റെ ആശയം ആദ്യമായി കൊണ്ടുവന്ന അടൂർ ഗോപാലകൃഷ്ണനാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ, അപ്പം കടമ്മനിട്ട പന്തം കൊളുത്തിക്കൊണ്ടൊക്കെ, അപ്പോൾ അതൊന്നും നമുക്ക് ആലോചിക്കാൻ പറ്റില്ലായിരുന്നു. വേലപ്പള്ളി പന്തം കൊളുത്തിക്കൊണ്ട് പറ്റുമോ? അപ്പം കടമ്മനിട്ട പന്തം കൊളുത്തിക്കൊണ്ട് പാടുന്നു. വിനേന്ദ്ര സാറ് വലിയ വ്യത്യസ്തമായ വേഷമൊക്കെ ഇട്ട് കൈയൊക്കെ ഇട്ട് പാടുന്നു. ബാലേന്ദ്രൻ വേറൊരു രീതി. അപ്പം ഈ ഇങ്ങനെ കവിതകളിലൂടെ കവിതകൾക്കൊരു സംഗീതം വരുന്നു. ആ സംഗീതത്തിൽ അപ്പോൾ പടയണിയുടെ താളങ്ങളും ചൊല്ലുകളുമാണ് പലപ്പോഴും കടമ്മനിട്ട കവിതയിലുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു വലിയൊരു അന്തരീക്ഷം, കവിത ഒരു ചൊല്ലലാണെന്നും ചൊല്ലൽ പ്രക്രിയയിലാണ് പോകണമെന്നും പറയുന്നൊരു വലിയ അന്തരീക്ഷം അന്നുണ്ട്. അപ്പോൾ അതിലേക്കാണല്ലോ. അപ്പം കഥ എഴുതുന്ന ഒരാളന്ന് അന്ന് വിനേന്ദ്രൻ അല്ലെങ്കിൽ പിന്നെ സക്കറിയ അല്ലെങ്കിൽ ലോബി വിജയൻ, മുകുന്ദൻ, ഇവരെ പോലുള്ള ആളുകളാണ് കഥ എഴുതിക്കൊണ്ടിരിക്കുക അക്കാലത്ത്. പക്ഷെ അത്തരം കഥകൾ ആളുകൾ വായിക്കുന്നുണ്ട്.
ഉം.
കഥകൾ ഇഷ്ടം പോലെ വായിക്കുക, അതിന് വലിയ പ്രചാരം, ഖസാക്കിന് ഇതിഹാസത്തിന് വലിയ പ്രചാരം, മൂന്നിൻ്റെ കഥകൾ. പക്ഷേ ഇങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ ആവിഷ്കരിക്കാനോ അവതരിപ്പിക്കാനുള്ള ഒരു സാധ്യത പറ്റത്തില്ല, ചാൻസ് ഇല്ലായിരുന്നു.
ഒരു പെർഫോമൻസ് ചാൻസ് അല്ലേ? അത് കാരണം ഈ ആധുനിക കഥാകൃത്തുക്കളൊക്കെ വായനക്കാരുടെ ഇടയിലോ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഇടയിലോ അറിയപ്പെടാൻ കുറച്ച് താമസിച്ചു എന്ന് തോന്നുന്നു.
അല്ല, വായനക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. പക്ഷേ കവികളായിരുന്നു ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടത്. ബാലേന്ദ്രൻ്റെ കവിത കേൾക്കാൻ ആളുകൾ എവിടെ നിന്നാണ് വരുന്നത്?
ഉം.
അല്ലെ കടമ്മനിട്ട കവിത എല്ലാം വരുമ്പം എത്രയോ ദൂരെ 10-20 കിലോമീറ്റർ ആളുകൾ വണ്ടി ഓടിച്ചു വരുന്ന കാലമുണ്ട്. അല്ലെ പണിക്കർ സാറിൻ്റെ കവിത കേൾക്കാൻ, ഇതിൽ ONV Kurup സാറിൻ്റെ കവിത കേൾക്കാൻ പോലും വരുന്ന ആളുണ്ടായിരുന്നു. പക്ഷേ അത് അവരുടെ ഒരു മണ്ഡലം. അത് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അസ്തമിച്ച് അസ്തമിച്ച് അത് ചില ആവർത്തനങ്ങളും അതൊരു തരം പരിഹാസ്യമായിട്ട് ഇന്ന് കവിയരങ്ങെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പരിഹാസ്യമാണ് തോന്നുന്നത്. കാരണം ആ കാലം കഴിഞ്ഞുപോയി. അപ്പം കഥയും എല്ലാവരും അന്ന് വായിക്കുന്നുണ്ട്. ഇന്നിപ്പം കഥാരംഗങ്ങളൊക്കെ ഉണ്ട്. കഥാരംഗങ്ങൾ കഥ വേണമെങ്കിൽ പലതരത്തിൽ നമുക്ക് വായിക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ?
ഉം.
കഥ ഇങ്ങനെ ഒരു റിസം പോലെ വായിക്കാം, അല്ലെങ്കിൽ കഥ ഒരു സോളോ ആയിട്ട് അവതരിപ്പിക്കാം, വായിക്കാം.
നിർവികാരമായി വായിക്കാം.
അപ്പോൾ ഇതിലേക്ക് എത്തി.
ഉം.
അപ്പോൾ അത് 70കളിലും 80കളിലും ഉണ്ടായ ഒരു പ്രത്യേക കവിതയിൽ തന്നെ ഉണ്ടായ ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ നടന്നത്.
ശരിക്കും ഈ ഇങ്ങനെയുള്ള കവികൾക്കിടയിൽ തന്നെ, ആധുനിക കവിതകൾ എഴുതുന്ന കവികൾക്കിടയിൽ തന്നെ ഈ വി മധുസൂദനൻ നായരെല്ലാം കാസറ്റുകൾ ഇറക്കി തുടങ്ങിയല്ലോ, കവിത.
അതെ.
അതിൽ പിന്നെ കുറേ കവികളെ മധുസൂദനൻ സാറിനെ ഉൾപ്പെടെ പാട്ട് കവികളെന്ന് വിളിച്ചു തുടങ്ങി. അതിൽ ഗിരീഷ് പുലിയൂരും പെടും ഇല്ലേ? എന്ത് തോന്നുന്നു?
അല്ല, വെച്ചാൽ അപ്പോൾ അല്ല, അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ
ഈ പാട്ട് കവികളും ആധുനിക കവികളും തമ്മിൽ വ്യത്യാസമുണ്ടോ? ONV ആ തരത്തിലാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്.
കടമ്മനിട്ടയുടെ കവിത, അല്ലെ വിനയേന്ദ്രൻ്റെ കവിത, അല്ലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിത, ഇതെന്നൊക്കെ പറയുന്നത് ഒരു പുതിയ അന്വേഷണങ്ങളും ആവിഷ്കാരങ്ങളും നടത്തിയ കവിതകൾ കൂടിയാണ്.
ഉം,
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കണ്ടന്റിൽ തന്നെ വലിയ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, വലിയ ഒരു ഇതായിരുന്നു. പക്ഷേ ഈ പറയുന്ന പാട്ട് കവികളെന്ന് വെച്ചാൽ അവർ ശ്രദ്ധിച്ചത് മുഴുവൻ ഇതിൻ്റെ സംഗീതത്തിലാണ്.
ഉം, ഉം, ഉം.
ഇതിനെങ്ങനെ സംഗീതമാക്കാം, ഇതെങ്ങനെ അട്രാക്റ്റീവ് ആക്കാം, എങ്ങനെയാണ് ഇതിനെ ഒരു പോപ്പുലർ ആക്കാമെന്നാണ് ആചരിച്ചത്. പക്ഷേ യഥാർത്ഥ ഈ പഴയ ആധുനിക കവികൾ കടമ്മനിട്ടയായാലും സച്ചിദാനന്ദനായാലും ഒക്കെ അതിൻ്റെ കണ്ടന്റിനെ കുറിച്ചാണ് അവർ ആലോചിച്ചത്. ആ കണ്ടന്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ താളവും വൃത്തമൊക്കെ വന്നത്. പക്ഷേ ഇവരെന്താ ചെയ്യുക വെച്ചാൽ വൃത്തവും താളത്തിനും വേണ്ടിയുള്ള കവിതകൾ സൃഷ്ടിച്ചു. അപ്പോൾ അവർ അതുകൊണ്ട് കാസറ്റിൽ വരുന്നു, അവരുടെ പിന്നെ ഭയങ്കര ശബ്ദത്തിൻ്റെ ഒരു വേരിയേഷൻസ് ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് അവർ പോപ്പുലർ ആവുന്നത്. യഥാർത്ഥത്തിൽ കവികളെന്ന നിലയ്ക്കുള്ള സ്പേസ് പലപ്പോഴും ഇവർക്ക് കിട്ടാറില്ല.
കിട്ടാറ്.
അതാണ്.
ശരിക്കും മലയാളത്തിലെ ആദ്യത്തെ ആധുനിക കവി, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്ന വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത്യന്താധുനിക കവി എന്ന് പറയുന്നത് അയ്യപ്പ പണിക്കരാണോ?
അല്ല, അയ്യപ്പണിക്കറിന് മുമ്പ് തന്നെ മാധവൻ അയ്യപ്പത്ത് എന്നൊരു കവി ഉണ്ടായിരുന്നു.
ആ.
നമ്മളാരും അധികം പോപ്പുലർ ആയിരുന്നില്ല അദ്ദേഹം, അത് മദ്രാശിയിലായിരുന്നു.
ഉം,
ശരിക്കും അദ്ദേഹത്തിൻ്റെ മണിയറ കവിതകളെ, കിളിമൊഴികളെന്ന് പറയുന്ന കവിതകളൊക്കെയാണ് ഈ ആധുനികയ്ക്ക് തുടക്കം കുറിച്ചത്.
ഉം,
അതേപോലെ തന്നെ NN കക്കാടിൻ്റെ ആദ്യകാല കവിതകൾ, ഇതൊക്കെ ശേഷമാണ് അയ്യപ്പണിക്കർ.
ഉം,
പക്ഷേ അയ്യപ്പണിക്കർ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അയ്യപ്പണിക്കർ അതിനൊരു പ്രസ്ഥാനമാക്കി മാറ്റി.
ഉം, ഉം.
അതിനെ കേരള കവിതയിലൂടെയും മറ്റ് പ്രസംഗങ്ങളിലൂടെയും ചർച്ചകളിലൂടെയൊക്കെ ആധുനികതയുടെ ഒരു പതാകവാഹകനായി തീർന്നുള്ളതാണ്. അതിന് മുമ്പ് അയ്യപ്പണിക്കർക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആധുനിക കവിതകളുണ്ടല്ലോ. ഈ ഞാൻ നേരത്തെ പറഞ്ഞ അവരൊക്കെ നന്നായിട്ട് എഴുതുന്നവരായിരുന്നു. അല്ലെങ്കിൽ എനിക്കൊന്ന് വൈലോപ്പള്ളിയിൽ പോലും ആധുനികതയുടെ വലിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ പണിക്കർ സാർ ചെയ്തത് ഇതിനൊരു പ്രസ്ഥാനമാക്കി പ്രചാരം കൊടുത്തു. അപ്പോൾ കേരള കവിത എന്ന മാസിക ആരംഭിച്ചത് തന്നെ ഈ ആധുനിക കവിതയുടെ പുതിയ വഴികളെയും അന്വേഷിക്കാനുള്ളൊരു ഭാഗമായിട്ടായിരുന്നു. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെ, അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ, അദ്ദേഹത്തിൻ്റെ അതിനുവേണ്ടി നടത്തിയ ചില ആവിഷ്കാരങ്ങളെ ഒക്കെയാണ് പണിക്കർ സാറിലൂടെ ഇതിലേക്ക് വന്നത്. അല്ല, പണിക്കർ സാർ ഇത് കണ്ടുപിടിച്ചു എന്നുള്ളതല്ല, പണിക്കർ സാറ് ആണിതിൻ്റെ പ്രയാക്ത.
പ്രയോക്താവ്,
പുള്ളി ഇതിനെ ഒരു വഴിയിലേക്ക്, ഒരു ആധുനികതയുടെ വഴിയിലേക്ക് പുള്ളി ഇതിനെ വണ്ടിത്തെറിച്ചു.
ഒരു പാബ്ദാവ് വെട്ടിത്തെളിച്ചു അല്ലേ?
അതാണ് പുള്ളി ചെയ്തത്.
ശരി. താങ്കൾക്ക് ഈ രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടല്ലോ. സാധാരണ സാഹിത്യകാരന്മാർ രാഷ്ട്രീയക്കാരുമായിട്ട് അങ്ങനെ വലിയ ബന്ധങ്ങളൊന്നുമില്ല. MA ബേബിയായിട്ടൊക്കെ നല്ല അടുപ്പമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
അതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പകാലത്ത് തന്നെ രാഷ്ട്രീയത്തോട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു സ്കൂളിലൊക്കെ എന്റെ ഒരു 7-ാം ക്ലാസ് 8-ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോഴാണ് ആ അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനമൊക്കെ വരുന്നത്. അപ്പോൾ അന്ന് തന്നെ നമുക്ക് ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധമുണ്ട്, എന്താണ് അടിയന്തരാവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ കലാമതി വരുത്തുന്നുണ്ടായിരുന്നു മറ്റപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കാൻ പെട്ടെന്ന് മനസ്സിലായി. കാരണം എന്താണ് ഇന്ത്യയിലെ രാഷ്ട്രീയം എങ്ങോട്ട് പോകുന്നതൊക്കെ നമ്മൾ ആ ചെറുപ്പകാലത്ത് തന്നെ ഈ അടിയന്തരാവസ്ഥ വലിയ ലാൻഡ്മാർക്കാണ്. കാരണം അതിനെക്കുറിച്ച് പിന്നെ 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 അതിനുശേഷം അടിയന്തരാവസ്ഥ പിൻവലിച്ച ശേഷം വന്നിരിക്കുന്ന പിന്നെ എഴുത്തുകൾ, ചരിത്രങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മളെ വല്ലാതെ ആകർഷിച്ചു. എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയം, എന്താണ് കേരള രാഷ്ട്രീയം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വലിയ അന്വേഷണം, വലിയ ചർച്ച, വായനയൊക്കെ. അപ്പോഴും ഞാൻ രാഷ്ട്രീയ പുസ്തകങ്ങൾ വളരെ പ്രാധാന്യത്തോടെ വായിക്കുന്നവരാണ്. അപ്പോഴാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ വായനശാല എന്ന് പറയുന്നത് രൂപപ്പെട്ടത് തന്നെ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് വായനശാല രൂപപ്പെട്ടത്. അന്ന് ഞങ്ങളുടെ നാട്ടിലെ PK ചന്ദ്രനെ പോലുള്ള ആളുകളൊക്കെ ഒളിവിലിരുന്നു. അവരുടെയൊക്കെ ഒരു സൃഷ്ടി അല്ലെങ്കിൽ അവരുടെയൊക്കെ സംഭാവനയാണ് ഈ ഞങ്ങളുടെ ഗ്രന്ഥശാല എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കൾച്ചറും ആ ഒരു രാഷ്ട്രീയ അന്തരീക്ഷവും നമ്മളെ വളരെ ചെറുപ്പത്തിൽ തന്നെ തുടർന്നു. അതിലൂടെ പിന്നെ നമ്മൾ SFI പ്രവർത്തനത്തിലേക്കൊക്കെ വന്നു. പിന്നെ അപ്പം ഇവരുമായിട്ടൊക്കെ വളരെ, ഇവരെല്ലാം ഞാൻ പറഞ്ഞത് രാഷ്ട്രീയത്തിലെ എല്ലാവരുമായി ബന്ധമല്ല, ഇതിന് സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തെ എഴുത്തുമായി ബന്ധപ്പെടുന്ന ആ രാഷ്ട്രീയ നേതാക്കളുമായിട്ടൊക്കെ നമുക്ക് പല പല സന്ദർഭങ്ങളിലായി ബന്ധപ്പെടേണ്ടി വന്നു. ആ ബന്ധങ്ങളിൽ വളരെ ആഴത്തിലേക്ക് നമ്മൾ പോയി എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ ഒരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അധികാരത്തിന് വേണ്ടിയോ ഏതെങ്കിലും ഒരു പദവിക്ക് വേണ്ടിയോ ഉള്ള ഒരു സൗഹൃദങ്ങളല്ല. മറിച്ച് അവർ നമ്മുടെ എഴുത്തിനെയും അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക ചിന്തകളെയും എങ്ങനെ കാണുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധമാണ് അത് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്.
താങ്കളൊരു കമ്മ്യൂണിസ്റ്റ് സാഹിത്യകാരനാണോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. കമ്മ്യൂണിസ്റ്റ് സാഹിത്യകാരെന്നൊന്നും നമുക്ക് ആരെക്കുറിച്ചും പറയാൻ പറ്റത്തില്ല. അന്ന് അതെങ്ങനെ കമ്മ്യൂണിസ്റ്റ് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നു എന്നതിനടിസ്ഥാനം. ഇപ്പം പുരോഗമന കലാസാഹിത്യ സംഘത്തിലെ പ്രവർത്തിക്കുന്നവരെല്ലാം കമ്മ്യൂണിസ്റ്റ് സാഹിത്യകാരന്മാരാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതിൽ പുറത്തുള്ളവർ പലരും കമ്മ്യൂണിസ്റ്റ് സാഹിത്യം പറയുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ എഴുത്തിൽ ജനാധിപത്യം, സ്വാതന്ത്ര്യം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കെപ്പോഴും നമുക്കൊരു എഴുത്തുകാരൻ എപ്പോഴും ഒരു എന്താ പറയുന്നത് ക്രിട്ടിക്കൽ ഇൻസൈഡർ ആവണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ആന്തരിക വിമർശകനാണ്. ഒരു എഴുത്തുകാരൻ എപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ ഏതെങ്കിലും ഒരു വലിയ ഒരു തീവ്ര ആശയങ്ങളുടെയോ പിന്നാലെ പോകുന്നതിൽ അർത്ഥമില്ല. മറിച്ച് നമ്മളൊരു ക്രിട്ടിക്കൽ ഇൻസൈഡറാണ്. അപ്പം അനന്തമൂർത്തിയെ പോലുള്ള ആളുകൾ ക്രിട്ടിക്കൽ ഇൻസൈഡറാണ്, അല്ലെങ്കിൽ ആനന്ദ് ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡറാണ്. ഇങ്ങനെയുള്ളൊരു ക്രിട്ടിക്കൽ ഇൻസൈഡറായി വിമർശിക്കുകയും നമ്മൾ കൂടെ പോവുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ നമ്മളൊരു അന്ധമായ ഒരു അന്ധവിശ്വാസത്തിലേക്ക്, ഒരു പാർട്ടി അന്ധവിശ്വാസത്തിലേക്ക് പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല.
ഒരു എഴുത്തുകാരനിൽ നിന്നും താങ്കൾ പിന്നീട് ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് മാറുകയാണ് ഉണ്ടായത്. ആ മാധ്യമ പ്രവർത്തനകാലം ഒന്ന് പറയാമോ?
ആ മാധ്യമ പ്രവർത്തനം വളരെ ചെറുപ്പത്തിലുണ്ടായിരുന്നു.
അല്ല, ഞാൻ ഉദ്ദേശിച്ച ടെലിവിഷൻ ചാനലുകളിൽ.
അല്ല, അത് ഞാൻ പറഞ്ഞ ഞാൻ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് തന്നെ വളരെ ചെറുപ്പം. ഞാൻ തന്നെ ഒരു മാസിക ഇറക്കിയിട്ടുണ്ട്. 86-ന് ഞാൻ തന്നെ ഒരു മാസിക ഇറക്കിയിട്ടുണ്ട്, ഒരു ലിറ്റിൽ മാഗസിൻ.
കൈയെഴുത്ത് മാസിക പോലെ, ലിറ്റിൽ മാഗസിൻ.
അല്ല, ലിറ്റിൽ മാഗസിൻ അച്ചടിച്ച മാസിക ഞാൻ ഇറക്കിയിട്ടുണ്ട്, ഭട്ടതിരി കവറൊക്കെ ചെയ്ത്. അന്ന് മുതലേ മാസിക പ്രവർത്തനത്തോട് എനിക്ക് താല്പര്യമുണ്ട്. മാത്രമല്ല, നമ്മൾ കാര്യവട്ടത്ത് ഞാൻ പഠിക്കുമ്പം കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ അന്ന് ഒരു കലാലയ മാഗസിൻ ഇറക്കിയിരുന്നു. അതിൻ്റെ എഡിറ്റർ ഞാനായിരുന്നു. അപ്പോൾ അന്ന് മുതലേ ഇതുമായിട്ട് ഈ മാധ്യമ പ്രവർത്തനത്തോട് ബന്ധം. അപ്പോൾ പഠിക്കുമ്പോൾ തന്നെ കലാകൗമുദിയിൽ നമ്മൾ എഴുതുന്നുണ്ടായിരുന്നു, പിന്നെ മാതൃഭൂമിയിൽ എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ളതാണ് പിന്നെ ഈ മാധ്യമ പ്രവർത്തനത്തിലേക്ക് വന്നത്. പിന്നെ ടെലിവിഷൻ എന്ന് പറയുന്ന, ടെലിവിഷൻ മീഡിയ എന്ന് പറയുന്നത് നമ്മളൊരു പുതിയ ഒരെണ്ണമായിരുന്നു. അപ്പോൾ അതിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ നമുക്കറിയായിരുന്നു. അപ്പം നമ്മൾ അന്ന് ഈ ദൂരദർശന് വേണ്ടി ഡോക്യുമെൻ്ററികൾ ഉണ്ടാക്കാമായിരുന്നു, ദൂരദർശന് വേണ്ടി അഭിമുഖങ്ങൾ നടത്തിയിട്ടുണ്ട് ഒരുപാട്. അപ്പം അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ നിലയ്ക്കാണ് നമ്മൾ ദൃശ്യമാധ്യമ പ്രവർത്തനത്തിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ രീതികളെക്കുറിച്ചും ഒരു പുതിയ ലോകമെന്ന നിലയ്ക്കാണ് നമ്മളതിൽ. പക്ഷേ അവിടെ പോകുമ്പോൾ പോലും നമ്മുടെ എഴുത്ത് അല്ലെങ്കിൽ നമ്മുടെ എഴുത്തിലൂടെയുള്ള മാധ്യമ പ്രവർത്തനം അത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു.
ഈ സമാന്തര മാസികകളുടെ അതിനെക്കുറിച്ചിട്ടൊരു ഗവേഷണവും തുടർന്നൊരു പുസ്തകവും പ്രസിദ്ധീകരിക്കുകയുണ്ടായല്ലോ. എന്തുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനത്തിൽ വ്യാപൃതനായത്?
ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ 70കളുടെ അവസാനം അല്ല 80കളുടെ ആദ്യം തന്നെ ഈ ലിറ്റിൽ മാഗസിനൊക്കെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. സംക്രമണം, അല്ലെങ്കിൽ കേരള കവിത, അന്ന് രസന, ഇതൊക്കെ നമ്മൾ പല രീതികളിലും നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും നമ്മുടെ അധ്യാപകരിൽ നിന്നൊക്കെ ഈ ലിറ്റിൽ മാഗസിൻ നമ്മുടെ കൈ കിട്ടിയിരുന്നു. അപ്പം അന്ന് ഇതൊക്കെ കിട്ടാൻ വലിയ പ്രയാസമാണ്, പന്തളത്ത് പോലെ സ്ഥലത്ത് നിന്നും കിട്ടാൻ പ്രയാസം. എന്നാൽ പോലും നമ്മൾ പല സ്ഥലത്തു നിന്നൊക്കെ കണ്ടുപിടിച്ച് വായിച്ചു. അപ്പോൾ നമ്മളെ ആ മുഖ്യധാരാ മാസികകളിൽ നിന്ന് നമുക്കൊരു വിഭിന്നമായി തോന്നി. അന്ന് ഞാൻ പറഞ്ഞതുപോലെ 84 ഞാൻ സിര എന്ന് പറയുന്നൊരു കൈയെഴുത്ത് മാസിക ഇറക്കിയിരുന്നു, ലിറ്റിൽ മാഗസിൻ ഇറക്കിയിരുന്നു, അതൊരു കോപ്പിയായിട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്കന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ ഇതിനോടൊരു വലിയൊരു താല്പര്യം തോന്നി. പിന്നീട് ക്രമേണ ക്രമേണ ലിറ്റിൽ മാഗസിനുകൾ അസ്തമിച്ചു. പിന്നെ ഞാൻ 2013-ലോ 12-ലോ 13-ലാണ് ഇതിനെക്കുറിച്ച് വീണ്ടും ഗൗരവമായി ആലോചിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു, നമുക്ക് ഒരു ലിറ്റിൽ മാഗസിനിലെ ചരിത്രം എഴുതണം, ഇതുവരെ ആരും എഴുതിയിട്ടില്ല, അത് നിങ്ങൾ എഴുതണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് അയ്യോ പണിക്കർ ഫൗണ്ടേഷൻ ഒരു പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, അന്ന് ഈ ബിനാലെയൊക്കെ വന്നിരിക്കുന്ന സമയം. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ലിറ്റിൽ മാഗസിൻ്റെ ഒരു ഇൻസ്റ്റലേഷൻ നമുക്ക് സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻസ്റ്റലേഷൻ സംഘടിപ്പിക്കാനായിട്ട് ഞാൻ കേരളം മുഴുവൻ നടന്ന് ഈ മാസികകളൊക്കെ കളക്ട് ചെയ്യാം. ആരുടെയും ഇല്ല, ഇതെല്ലാം പൊടിഞ്ഞു പോയി. പിന്നെ കോഴിക്കോട്ടും കണ്ണൂരും കാസർഗോട്ടും ഒക്കെ പോയി, എറണാകുളത്തൊക്കെ പോയി ഇതെല്ലാം ശേഖരിച്ച് വെച്ചു. ശേഖരിച്ച് വെച്ചിട്ട് അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ശേഖരിച്ച് വെച്ചിട്ട് നമ്മളൊരു ഇൻസ്റ്റലേഷൻ ഉണ്ടാക്കി. കാരണം ഈ 10 പ്രധാനപ്പെട്ട മാസികകളെ നമ്മൾ വ്യത്യസ്ത രൂപങ്ങളിൽ ആവിഷ്കരിച്ചു. ഒരു ഡിസൈനറുടെ സാന്നിധ്യത്തിൽ ഞാൻ അവതരിപ്പിച്ചു ഇവിടെ വഴുതക്കാട്. അപ്പോൾ ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റായി, ഇതെങ്ങനെയാണ്, കാരണം പലരുടെ കയ്യിൽ ഇതിൻ്റെ എഡിറ്റർമാരിൽ പോലും ഇല്ലാത്ത സാധനമാണ് ചെറിയ മാസികകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൻ്റെ എഡിറ്ററും പിന്നെ അതുപോലെ നിരോധിക്കപ്പെട്ട മാസികകൾ ഇതെല്ലാം ഞാൻ കളക്ട് ചെയ്തത് നമ്മളെവിടെ നിന്നൊക്കെയോ യാദൃശ്ചികമായി വന്ന് ചേർന്ന വലിയൊരു കളക്ഷനിലേക്ക് ഞാൻ പോയി. ആ സമയത്താണ് നമ്മൾ വിചാരിച്ചത് എന്നാൽ ഇതിനെക്കുറിച്ച് പുസ്തകം എഴുതി കളയാം. അങ്ങനെ ഞാൻ വീണ്ടും ഈ കളക്ഷനൊക്കെ നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായൊരു പെർസ്പെക്റ്റീവിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ പരിണിതിയുടെ ഭാഗമായിട്ടാണ് ലിറ്റിൽ മാഗസിൻ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആധുനികതയുടെ ഭാഗമായിട്ട്, ഇടതുപക്ഷ തീവ്രവാദ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ലിറ്റിൽ മാഗസിൻ വന്നത്. അപ്പോൾ അതിനെ അനുസരിച്ചിട്ട് നമ്മളൊരു പുസ്തകത്തിലേക്ക് എത്തിച്ചു. അതൊരു വലിയൊരു പുസ്തകമായിട്ട് നമ്മളപ്പോൾ ആ മേഖലയിലുണ്ടായ ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് പിന്നെ പി കെ രാജശേഖരനെ പോലൊക്കെ എഴുതി. പക്ഷേ ഈ മേഖലയിലുണ്ടായ ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് എൻ്റെ ഈ മലയാള സമാന്തര മാസിക ചരിത്രം എന്നുള്ളൊരു പുസ്തകമാണ്. ആ സമയത്ത് തന്നെയാണ് മറുവഴികൾ പുതുവഴികൾ എന്നൊരു പുസ്തകം ഇറക്കി. അതെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലുണ്ടായിട്ടുള്ള ബദൽ പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, ഇപ്പം നാടകക്കളരി അല്ലെങ്കിൽ ഫിലിം സൊസൈറ്റി, സാമൂഹിക പ്രസ്ഥാനങ്ങൾ, ലിറ്റിൽ മാഗസിന്, ഇങ്ങനെയൊക്കെ പറയുന്ന ആ ബദൽ പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകമായിരുന്നു അത്. അതൊരു DC books ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള പുതിയ കാലത്തെയും പുതിയ സംസ്കാരത്തെയും അടയാളപ്പെടുത്തുന്ന രണ്ട് പുസ്തകങ്ങൾ. അതാണ് വളരെ പ്രധാനമായിട്ട് ഞാൻ എഴുതിയ പുസ്തകങ്ങൾ. പിന്നെ ഞാൻ ഇപ്പോൾ PA ബക്കറെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. PA ബക്കറെ, നമ്മുടെ നടൻ മുരളിയുടെ ജീവചരിത്രം ഞാൻ എഴുതിയിട്ടുണ്ട്. അരവിന്ദൻ്റെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ പല പുസ്തകങ്ങൾ. അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുമായി ബന്ധപ്പെടുകയും നമ്മുടെ ചേതനയിലേക്കും നമ്മുടെ സംസ്കാരത്തിലേക്കും നമ്മുടെ ചിന്തകളിലേക്കും കടന്നു വന്ന ആളുകളെക്കുറിച്ച് എഴുതുന്നത്. ഒന്നും എനിക്ക് താല്പര്യമില്ലാത്ത ആളെക്കുറിച്ച് ഞാൻ എഴുതിയിട്ട്. ഇപ്പം അരവിന്ദ സിനിമകളാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇപ്പം ബക്കറിൻ്റെ സിനിമകൾ, അതിൻ്റെ രാഷ്ട്രീയ സിനിമകളോട് നമുക്കൊരു പക്ഷപാതിത്വം ഉണ്ടായിരുന്നു. നടൻ മുരളിയുമായിട്ട് നമുക്ക് വ്യക്തിബന്ധവും അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ചും. അപ്പോൾ ഇങ്ങനെ ഞാൻ നേരത്തെ പറയുന്നത് പോലെ എപ്പോഴും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ജീവചരിത്രങ്ങളും അവരെക്കുറിച്ചുള്ളതാണ് എഴുതുന്നത്. അപ്പോൾ എനിക്ക് ബേസിക്കലി 70s 80s രാഷ്ട്രീയ പരിണിതികളും സാംസ്കാരിക പരിണിതികളും ഒക്കെയാണ് എൻ്റെ ഒരു കോർ ഏരിയ എന്ന് ഞാൻ കണ്ടെത്തി. അതനുസരിച്ച് ഞാൻ എഴുതുകയും ചെയ്തു. അതാണ് നമ്മൾ അങ്ങനെയാണ് ഈ കൃതികളൊക്കെ രൂപപ്പെട്ടു വന്നത്.
കഴിഞ്ഞ 40 വർഷമായി നിരന്തരം എഴുത്തിലാണ്. സാഹിത്യ അക്കാദമി അവാർഡ് വല്ലതും തന്നിരുന്നോ?
ഇല്ല, അങ്ങനെയുള്ള അവാർഡുകൾക്ക് വേണ്ടി ഞാൻ ശ്രമിക്കാറില്ല. ശ്രമിക്കാറില്ലെന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു വിഷയമല്ല. അത് കിട്ടിയാൽ നിട്ട് കിട്ടിയില്ലെങ്കിൽ നല്ലത്. ഇതൊന്നൊരു വിഷയമല്ല. കാരണം നമ്മൾ നമ്മുടെ മനസ്സിലെ ആശയങ്ങൾ ആവിഷ്കരിക്കുക, അത് ഒരാൾ കണ്ടെത്തി. നമ്മളിപ്പം ഈയിടെ ഒരു പുസ്തകം വായിച്ചു, എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു പുസ്തകം വായിച്ചിട്ട് ആളെന്നെ ഇപ്പം ഈയിടെ ഈ ഞാൻ പറഞ്ഞ സമാന്തര മാസിക ചരിത്രം വായിച്ചിട്ട് പഠിച്ചിട്ട് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഖരഗ്പൂർ IIT പഠിക്കുന്ന ഒരു ഗവേഷകനെ തിരക്കി വന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അതാണ് നമുക്ക് കിട്ടുന്നൊരു അവാർഡ്. അല്ലെങ്കിൽ ഈ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി രണ്ടോ മൂന്നോ സർവകലാശാലകളിലെ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഈ പുസ്തകത്തെ മാത്രമല്ല, ഈ പുസ്തകത്തിൻ്റെ സാഹചര്യം അടിസ്ഥാനപ്പെടുത്തി ഹൈദരാബാദിലും പിന്നെ കോട്ടയത്തും ഒക്കെയുള്ള സർവകലാശാലകളിലെ ഗവേഷണം നടത്തും. അപ്പം ബേസിക്കലി നമുക്ക് അതാണ് വേണ്ടത്, അല്ലാതെ നമുക്കൊരു അവാർഡല്ല വേണ്ടത്. ഒരു വായനക്കാരനോ ഒരു ഗവേഷകനോ ഇതിൻ്റെ മൂല്യം തിരിച്ചറിയുന്നു എന്നുള്ളിടത്താണ് എനിക്ക് ആഹ്ലാദമായ കാര്യം.
പഞ്ച് മീഡിയ കേരളയ്ക്ക് വേണ്ടി തൻ്റെ സാഹിത്യ ജീവിതം പങ്കിട്ട ശ്രീ പ്രദീപ് പനങ്ങാടിന് നന്ദി അറിയിക്കുന്നു. നന്ദി സാർ.